ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ കുറച്ച് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവായിട്ടൊരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. അതാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കേരളം സിൽവർ ലൈനുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. അപ്പോൾ പല കാരണങ്ങളാൽ അത് മുടങ്ങി. പിന്നെ ഇപ്പോൾ ഈ ശ്രീധരൻ പുതിയൊരു സാധനം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അത് പറയുന്നത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സെൻട്രൽ ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്നതാണ്. എന്നാൽ അതേസമയം ഇതാ പെട്ടെന്ന് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഒരു പുതിയ പ്രോജക്റ്റിന് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. R R T S പ്രോജക്റ്റാണ് കേരളം പ്രപ്പോസ് ചെയ്യുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് ഇത് പ്രപ്പോസൽ വന്നിരിക്കുന്നത്. മുൻപ് വന്ന പ്രപ്പോസലുകളിൽ നിന്ന് വിപരീതമായി ഇത് ഫുള്ളി എലിവേറ്റഡ് ആയിട്ടാണ് അവർ പറയുന്നത്. ഇപ്പോൾ twenty percentage state share, twenty percentage central government share, ബാക്കി മെട്രോ കൺസ്ട്രക്ഷൻ പോലെ ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് ലോൺ അങ്ങനത്തെ രീതികളിൽ കണ്ടെത്താനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അപ്പൊ ഇതിന്റെ പ്രപ്പോസൽ കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കും. പിന്നെ അവിടെ നിന്നുള്ള ബാക്കി നീക്കങ്ങൾ അനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പണി തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ഫസ്റ്റ് ഫേസ് പൂർത്തിയാക്കാൻ. അപ്പൊ ഇത് ഫേസ് വൈസ് ആയിട്ടാണ് ഇവർ പ്രപ്പോസ് ചെയ്യുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പ്രസ് റിലീസിലുണ്ട്. അപ്പൊ ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ട്രാവൻകൂർ ലൈനാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഇവർ എടുത്തു പറയുന്നത് ഈ ഈ ആർ ആർ ടി എസ് നമ്മുടെ ഡൽഹിയിലുള്ളത് പോലെ തന്നെ മെട്രോ സിസ്റ്റമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യും. അപ്പോൾ തിരുവനന്തപുരം മെട്രോ ഇതിനോടൊപ്പം പണി നടക്കുകയും ചെയ്യും, കൊച്ചിയിൽ അടുത്ത ഫേസസ് പണി നടക്കും. അപ്പൊ ഇതുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു മൾട്ടി മോഡൽ ഒരു ഹബ്ബ് ഓരോ സ്ഥലത്ത് ഇന്റർചേഞ്ച് ഓപ്ഷൻസ് ഒക്കെ കൊണ്ടുവരും. അതിനാണ് ഇവർ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഫസ്റ്റ് ഫേസ് തീർത്തതിന് ശേഷം രണ്ടാമത്തെ ഫേസ് തൃശ്ശൂർ മുതൽ നമ്മുടെ കണ്ണൂർ വരെ മലബാർ ലൈനാണ് പ്ലാൻ ചെയ്യുന്നത്. അവർ പറയുന്നത് ആ ഫേസിലായിരിക്കും കോഴിക്കോട് മെട്രോയുടെ പണി തുടങ്ങുന്നത്. അതും ഒരുമിച്ച് പാരലായിട്ട് നിർമ്മാണവും നടക്കും, അതിന്റെ കൂടെ ഇന്റഗ്രേറ്റ് ചെയ്യുകയും ചെയ്യും. ഏറ്റവും അവസാനമായിരിക്കും കണ്ണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഫേസ് ചെയ്യുന്നത്. പിന്നെ അവർ എടുത്തു പറയുന്ന ഒരു കാര്യം, ഭാവിയിൽ അടുത്തുള്ള സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി, നമ്മുടെ തൃശ്ശൂർ നിന്ന് പാലക്കാട് വഴി കോയമ്പത്തൂർ, കാസർഗോഡ് നിന്ന് മാംഗ്ലൂർ, ഇപ്പൊ അങ്ങനെ ഉള്ള ലൈൻസും അവര് പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കും എന്നെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് കാരണം തൊട്ട് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്റ്റേറ്റിന് ചേർന്ന് കിടക്കുന്ന രണ്ട് വലിയ സിറ്റീസാണ് കോയമ്പത്തൂറും മാംഗ്ലൂറും. അപ്പോൾ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ തമിഴ്നാട് കോയമ്പത്തൂർ മുതൽ സേലം അങ്ങോട്ട് R R T S propose ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇന്റഗ്രേഷനും നമുക്ക് കിട്ടും. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇപ്പൊ ഇലക്ഷൻ വരെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഒരെണ്ണം ഇനിയിപ്പോ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ ശ്രീധരൻ സാറ് പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് കൊണ്ടുവന്നത്. അപ്പൊ ഇതൊക്കെ ഇലക്ഷൻ സ്റ്റണ്ടാവോ? പിന്നെ രണ്ടാമത്തെ ഇത് ഫുള്ളി എലിവേറ്റഡ് ആയിട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പൊ കോസ്റ്റ് എത്ര മാത്രം കയറും എന്നതൊരു പ്രശ്നമാണ്. അപ്പൊ അതിനുള്ള ഫണ്ടിങ് കിട്ടണം, ലോൺസ് കിട്ടണം, അത് റീപേ ചെയ്യണം, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. ഇത് ജസ്റ്റ് എന്താണ് തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുള്ളൂ പ്രോജക്റ്റിന്. ഇനി വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കാനും അവിടെ നിന്ന് അപ്രൂവ് വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഒരു തർക്കവും ഇപ്പൊ ഇല്ലാത്തത് നമ്മുടെ സംസ്ഥാനത്തിന് ഒരു അതിവേഗത്തിൽ പോകാൻ പറ്റുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ് റെയിലിൽ വേണം എന്നത് ഇപ്പൊ ആർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതിനുവേണ്ടി എല്ലാവരും കൂട്ടായി ശ്രമിച്ച് അങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യണം, ഏത് സർക്കാരായാലും. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുന്നതെന്ന്.